നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഞണ്ടുകൾ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ആ ഞണ്ടുകളുടെ തോടൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുക്കാം. ഞാൻ ഞണ്ട് റോസ്റ്റിന് എടുത്തേക്കുന്ന ചേരുവകൾ ഇത്രയുമാണ്. അതിലേക്ക് നമുക്ക് പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 സ്പൂൺ കടുക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത് മൂന്ന് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. ആ മൂന്ന് ചേർത്ത് നല്ല രീതിയിൽ വഴറ്റുക. ഇതിലേക്ക് 2 സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂടാതെ 4 പച്ചവെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഒന്ന് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇതിലേക്ക് 2 തക്കാളി ഇട്ട് കൊടുക്കാം. കൂടാതെ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു 3 സ്പൂണോളം, മൂന്നോ നാലോ ഇടാം കേട്ടോ, 4 ഇടാം. കൂടാതെ മല്ലിപ്പൊടി ഒരു 2.5 സ്പൂണോളം മല്ലിപ്പൊടി, കുരുമുളക് പൊടി 2 സ്പൂണോളം കുരുമുളക് പൊടി, ഇവയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം, 1 സ്പൂണോളം. അതിനുശേഷം നമുക്ക് ആ ഞണ്ടിട്ട് കൊടുക്കാം. കുഞ്ഞു ഞണ്ടാണ് കേട്ടോ. ആ ഞണ്ടിട്ട് ആ മസാലക്കൂട്ടെല്ലാം ഒന്ന് ഇളക്കി ഞണ്ടിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി സെറ്റ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ല രീതിയിലായിട്ടുണ്ട്. ആ കറിവേപ്പിലയുടെയും തേങ്ങാപ്പും എല്ലാത്തിൻ്റെയും മണം നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.